ഹലോ കൂട്ടുകാരെ, കോവയ്ക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ദാ ഇതുപോലെ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ അതിനായിട്ട് നല്ല നീളമുള്ള കോവയ്ക്ക നോക്കി എടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വറുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ, ഒരു മീനൊക്കെ വറുത്ത പോലെയൊക്കെ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ കോവയ്ക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ രണ്ട് സൈഡും കഷ്ണിച്ച് കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വറുക്കാനുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടി എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും വറുക്കുന്നതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തൊന്ന് വറുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. പുരട്ടിയെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു നുള്ള് വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പുരട്ടിയെടുക്കുക. നമ്മുടെ കോവയ്ക്കയിലൊക്കെ നമ്മുടെ മസാലയൊന്ന് പുരണ്ടിരിക്കണം. അതിന് വേണ്ടിയാണ് കുറച്ച് വെള്ളം തളിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നല്ലപോലെ നമ്മുടെ മസാലയൊക്കെ കോവയ്ക്കയിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് അത് കോട്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വറുത്തെടുക്കാവേ, ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ അതവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക പീസുകൾ ഇതാ ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് കൊടുക്കരുത്. ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്താൽ ഒട്ടി പിടിച്ചിരിക്കത്തില്ല, നമുക്ക് തിരിച്ചിടാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് അടി പിടിയാ പിടിക്കാതിരിക്കാനും കരിയാതിരിക്കാനും വേണ്ടിയാണ് കേട്ടോ. അത് നമ്മൾ മീൻ വറുക്കുമ്പോഴും അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ അതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമ്മളിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് അതിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല മൊരിഞ്ഞ ആ ഒരു പരുവം വരുമല്ലോ, ആ ഒരു പരുവം വരെ നമ്മളിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് എടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ കളറൊക്കെ ചേഞ്ചായി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കോവയ്ക്ക. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറുത്ത് കഴിക്കാൻ ഈ മീനൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്കത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching, thank you, bye. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, അത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.